വാഴവറ്റ ശ്രീ കരിവില്ലി ക്ഷേത്രത്തിലെ തിറമഹോത്സവം തുടങ്ങി. ഇന്നും നാളെയുമായാണ് ആഘോഷകരമായ തിറയുത്സവം. നാനാജാതി മതസ്ഥരെത്തുന്ന ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടക്കും.
ഒരു ദേശത്തിന്റെ എല്ലാ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രബിന്ദുവായ വാഴവറ്റ ശ്രീ കരിവല്ലി ക്ഷേത്രത്തിൽ വീണ്ടും ഒരു ഉത്സവകാലം. ഇന്നു രാവിലെ 8:30-ന് കൊടിയേറ്റത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഉത്സവാഘോഷത്തിനായി വയനാടിന്റെ പല ഭാഗത്തു നിന്നും നാനാജാതി മതസ്ഥരെത്തുന്ന ആഘോഷത്തിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേക ഒരു വ്യത്യസ്തമായ ഒരു സ്വഭാവ രീതി. അതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ശനിയാഴ്ച വൈകുന്നേരം ഒരു 2000 2500 ആൾക്കാർക്ക് അന്നദാനം നൽകുന്നു. അതുപോലെ രാത്രി മുഴുവൻ വിവിധ ഗോത്ര സംസ്കാരത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാവരും വന്ന് ഒരു ഇന്ന് ശനിയാഴ്ച വൈകിട്ട് കൂടി ഞായറാഴ്ച രാവിലെ കൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോവുള്ളൂ. അതുപോലെ രാത്രി കുട്ടികളുടെ പരിപാടിയുണ്ട്. പിന്നെ പ്രാചീന കലയായ കോൽക്കളിയുണ്ട്. എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഉത്സവമാണ് എല്ലാ വർഷവും നടത്തി വരാറുള്ളത്. അത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി നടത്തി വരുന്നത്.
ഇന്ന് വൈകിട്ട് ആകാശവിസ്മയം, കോൽക്കളി, നൃത്തനൃത്യങ്ങൾ, തിറയാട്ടം എന്നിവ നടക്കും. ഉത്സവം ഞായറാഴ്ച ഉച്ചയോടെ കൊടിയിറങ്ങും. മലനാട് ന്യൂസ്, മീനങ്ങാടി.